നാളെ നടക്കാനിരിക്കുന്ന L S S എക്സാമിന് വേണ്ടി തയ്യാറാക്കിയ അവസാനഘട്ട മോക്ക് ടെസ്റ്റിലേക്ക് എല്ലാ കൊച്ചു കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാരും മോക്ക് ടെസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങളുടെ കോൺഫിഡൻ്റ് ലെവൽ വർദ്ധിക്കുന്നതിന് കാരണമാകും. ലാസ്റ്റ് നിങ്ങൾക്കായിട്ടൊരു ചോദ്യമുണ്ട്, അതിന് ഉത്തരം നൽകാൻ മറക്കരുതേ. അപ്പോൾ ചോദ്യത്തിലോട്ട് പോകാം. ആദ്യത്തെ ചോദ്യം, തപ്പ് പ്രധാന വാദ്യോപകരണമായ തെക്കൻ കേരളത്തിൽ പ്രചാരമുള്ള നൃത്തരൂപം ഏതാണ്? പടയണി, തെയ്യം, ഓട്ടംതുള്ളൽ, കൂടിയാട്ടം. ഉത്തരം ഓപ്ഷൻ എ ആണ്, പടയണി. രണ്ടാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ആകാശത്തിൻ്റെ പര്യായമല്ലാത്തത് ഏതാണ്? വിണ്ണ്, ഗഗനം, താരകം, മാനം. ഓപ്ഷൻ സി ആണ്, താരകമാണ് ആകാശത്തിൻ്റെ പര്യായം അല്ലാത്തത്. മൂന്ന്, എം ടി വാസുദേവൻ നായർക്ക് വയലാർ അവാർഡ് നേടിക്കൊടുത്ത കൃതി ഏതാണ്? ഓപ്ഷൻസ് മഞ്ഞ്, കാലം, രണ്ടാമൂഴം, അറിയില്ല. ഉത്തരം ഓപ്ഷൻ സി ആണ്, രണ്ടാമൂഴത്തിനാണ് വയലാർ അവാർഡ് കിട്ടിയത്. I am made of flowers, I am of different colours, I spread sweet fragrance, people like wear me in their neck. Who am I? Options necklace, flower, garland, don't know. Answer option C, garland. Make a meaningful sentence. Can greedy never people happy be? Answer greedy people can can never happy എന്നുള്ളതാണ് മീനിങ് ഫുൾ ആയിട്ടുള്ള സെൻറ്റൻസ്. അടുത്തത്, കേരളത്തിലെ ഔദ്യോഗിക ശലഭം ഏതാണ്? പൂമ്പാറ്റ, ചിത്രശലഭം, ബുദ്ധമയൂരി, പൊന്മാൻ. ഉത്തരം ഓപ്ഷൻ സി ആണ്, ബുദ്ധമയൂരിയാണ് ഔദ്യോഗിക ശലഭം. മുണ്ടക്കൈ, ചൂരൽമല തുടങ്ങിയ പ്രദേശങ്ങൾ സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? ഓപ്ഷൻസ് വയനാട്, കണ്ണൂർ, കാസർഗോഡ്, മലപ്പുറം. ഉത്തരം ഓപ്ഷൻ എ ആണ്, വയനാട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വയലാർ അവാർഡ് നേടിയ കൃതി ഏതാണ്? കാട്ടൂർക്കടവ് അശോകൻ ചെരുവിൽ, കരുവന്നൂർ ടി പത്മനാഭൻ, ഗോപ അരവിന്ദാക്ഷൻ, അറിയില്ല. Answer option A Kattoorkadavu Ashokan Charuvil. ഒൻപതാമത്തെ ചോദ്യം, I S R ഒയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? Options doctor Somanath, doctor K Sivan, doctor V Narayanan, അറിയില്ല. ഓപ്ഷൻ സി ആണ്, ഡോക്ടർ വി നാരായണനാണ് I S R ഒയുടെ ഇപ്പോഴത്തെ ചെയർമാൻ. പത്താമത്തെ ചോദ്യം, മരത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന വന്യജീവി സങ്കേതം ഏതാണ്? ഓപ്ഷൻസ് ചെന്തുരുണി, മംഗളവനം, ചിന്നാർ, പറമ്പിക്കുളം.
ഉത്തരം ഓപ്ഷൻ എ ആണ്, ചെന്തുരുണിയാണ് മരത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന വന്യജീവി സങ്കേതം. പി ആർ ശ്രീജേഷ് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ട താരമാണ്? Tennis, hockey, football, cricket. Answer option D ആണ്, ഹോക്കിയാണ് പി ആർ ശ്രീജേഷ്. പന്ത്രണ്ടാമത്തെ ചോദ്യം, അഞ്ഞൂറ് രൂപ നോട്ടിൻ്റെ പുറകിലത്തെ ചിത്രം ഏതാണ്? റാണി കി വാവ്, ഹംപി, ചെങ്കോട്ട, കൊണാർക്ക് സൂര്യക്ഷേത്രം. ഉത്തരം ഓപ്ഷൻ സി ആണ്, ചെങ്കോട്ട. എം ടി വാസുദേവൻ നായർക്ക് ജ്ഞാനപീഠം കിട്ടിയ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്. ഉത്തരം ഓപ്ഷൻ എ ആണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്. പതിനാലാമത്തെ ചോദ്യം, യുനെസ്കോ സാഹിത്യ നഗരപദവി നേടിയ ഇന്ത്യൻ നഗരം ഏതാണ്? തിരുവനന്തപുരം, കോഴിക്കോട്, എറണാകുളം, കോട്ടയം. ഉത്തരം ഓപ്ഷൻ ബി ആണ്, കോഴിക്കോട്. പതിനഞ്ച് പതിനഞ്ചാമത്തെ ചോദ്യം, ഇപ്പോഴത്തെ കേരള ആരോഗ്യവകുപ്പ് മന്ത്രി ആരാണ്? ശ്രീമതി ടീച്ചർ, ശൈലജ ടീച്ചർ, വീണ ജോർജ്, അറിയില്ല. ഓപ്ഷൻ സി വീണ ജോർജാണ് ഇപ്പോഴത്തെ കേരള ആരോഗ്യവകുപ്പ് മന്ത്രി. പതിനാറാമത്തെ ചോദ്യം, ലോകമാന്യ എന്നറിയപ്പെടുന്നത് ആരെയാണ്? സുഭാഷ് ചന്ദ്രബോസ്, വല്ലഭായ് പട്ടേൽ, ബാലഗംഗാധര തിലക്, ഭഗത് സിംഗ്. ഓപ്ഷൻ സി ബാലഗംഗാധര തിലകാണ് ലോകമാന്യ. പതിനേഴാമത്തെ ചോദ്യം, തെറ്റായ പ്രസ്താവന ഏതാണ്? തവള ഒരു ഉഭയജീവിയാണ്. തവളയുടെ പിൻകാലുകൾക്ക് നീളം കൂടുതലാണ്. തവള മുട്ടയിടുന്ന ജീവിയാണ്. തവളകൾക്ക് ചെവിക്കുടയുണ്ട്. തെറ്റായത് ഓപ്ഷൻ ഡി ആണ്, തവളകൾക്ക് ചെവിക്കുടയുണ്ട്. പതിനെട്ടാമത്തെ ചോദ്യം, കേരളീയ ചിത്രകലയുടെ ആദ്യ മാതൃകയായി കരുതപ്പെടുന്നത് ഏതാണ്? ചുമർ ചിത്രങ്ങൾ, ജലഛായ ചിത്രങ്ങൾ, കളമെഴുത്ത്, എണ്ണച്ചായ ചിത്രങ്ങൾ. ഉത്തരം ഓപ്ഷൻ എ ആണ്, ചുമർ ചിത്രങ്ങൾ. ചെടിയുടെ കാണ്ഡമായി മാറുന്ന ഭാഗം ഏതാണ്? ഓപ്ഷൻ എ ബീജമൂലം, ബീജശീർഷം, ബീജപത്രം, തളിരിലകൾ. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ബീജശീർഷമാണ് ചെടിയുടെ കാണ്ഡമായി മാറുന്നത്. ഇരുപതാമത്തെ ചോദ്യം, ലോകത്തിൽ ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുടെ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ഭാരതീയൻ ആരാണ്? Sreenarayana Guru, Gandhiji, V K Krishna Menon, Swathi Thirunal.
ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഗാന്ധിജി. ഏത് അനുഷ്ഠാന കലാരൂപത്തിൻ്റെ പേരാണ് ദൈവം എന്ന പദത്തിൽ നിന്ന് ഉണ്ടായത്? തെയ്യം, മുടിയേറ്റ്, പടയണി, തിറയാട്ടം. ഉത്തരം ഓപ്ഷൻ എ തെയ്യം. ഇരുപത്തിരണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ നീലം കൃഷിക്കാരുടെ ദുരിതങ്ങൾ പരിഹരിക്കാൻ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടത്തിയ സമരം ഏതാണ്? ചമ്പാരൻ സത്യാഗ്രഹം, ക്വിറ്റ് ഇന്ത്യ സമരം, ബംഗാൾ കലാപം, അറിയില്ല. ഉത്തരം എ ചമ്പാരൻ സത്യാഗ്രഹം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നത് ജനങ്ങൾ, ജില്ലാ കളക്ടർ, ഉദ്യോഗസ്ഥർ, അറിയില്ല. ഉത്തരം ഓപ്ഷൻ എ ആണ്, ജനങ്ങൾ. ഇരുപത്തിനാലാമത്തെ ചോദ്യം, കണ്ണൂരിൽ ഇരുപത്തിമൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് ആരംഭിക്കുന്ന പുസ്തകമേള പന്ത്രണ്ട് ദിവസം നീണ്ടു നിൽക്കും. എങ്കിൽ പുസ്തകമേള അവസാനിക്കുന്ന തീയതി? മാർച്ച് ആറ്, മാർച്ച് ഏഴ്, മാർച്ച് എട്ട്, മാർച്ച് രണ്ട്. ഉത്തരം ഓപ്ഷൻ എ ആണ്, മാർച്ച് ആറ്. ഇരുപത്തിയഞ്ച്. ഏഴ് നാൽപ്പ നാൽപ്പതിന് പുറപ്പെടേണ്ട തീവണ്ടി ഇരുപത് മിനിറ്റ് വൈകിയാണ് കോഴിക്കോട് നിന്നും പുറപ്പെട്ടത്. അന്നേ ദിവസം പതിമൂന്ന് ഇരുപതിന് തൃശ്ശൂർ എത്തിച്ചേർന്നു. എങ്കിൽ തീവണ്ടി യാത്രയ്ക്ക് എടുത്ത സമയം എത്രയാണ്? അഞ്ച് മണിക്കൂർ ഇരുപത് മിനിറ്റ്, നാല് മണിക്കൂർ ഇരുപത് മിനിറ്റ്, ആറ് മണിക്കൂർ ഇരുപത് മിനിറ്റ്, എട്ട് മണിക്കൂർ ഇരുപത് മിനിറ്റ്. ഉത്തരം ഓപ്ഷൻ എ ആണ്, അഞ്ച് മണിക്കൂർ ഇരുപത് മിനിറ്റ്. അടുത്തത് കൂട്ടുകാർക്കായിട്ടുള്ള ചോദ്യമാണ്. തച്ചോളി ഒതേനൻ, ഉണ്ണിയാർച്ച എന്നിവരെ പ്രകീർത്തിക്കുന്നത് ഏത് ഗാനശാഖയിലാണ്? ഓപ്ഷൻസ് മാപ്പിളപ്പാട്ട്, നാടൻപാട്ട്, സംഘഗാനം, വടക്കൻപാട്ട്. അറിയാവുന്ന കൂട്ടുകാർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. എല്ലാവർക്കും L S S exam scholarship കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.